കുന്നംകുളം കീഴൂർ ജനതാ ലൈബ്രറിയിലേക്കായി മുള്ളത്ത് വീട്ടിൽ സതി നൽകിയ 200-ൽ പരം പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. കീഴൂർ മുള്ളത്ത് വസതിയിൽ നടന്ന ചടങ്ങിൽ ജനതാ ലൈബ്രറി ഭാരവാഹികൾ പുസ്തകശേഖരം സതിയിൽ നിന്നും ഏറ്റുവാങ്ങി. ചടങ്ങിൽ മുള്ളത്ത് സതിയെ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. ജനതാ ലൈബ്രറി പ്രസിഡന്റ് മധു കെ നായർ അധ്യക്ഷനായിരുന്നു. രക്ഷാധികാരി K M Purushothaman Panicker, auditor P M Cheru master, vice president V V Vinoj, joint secretary Varghese cherry, convener K K Mohanan, Mullath Balachandran master, Reshma Satheesh, Mullath Sugathan എന്നിവർ സംസാരിച്ചു.
കിഴൂരിനെ സംബന്ധിച്ചിടത്തോളം അന്ന് വേറെ വിനോദ മാധ്യമങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത്, ടിവിയോ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന വാട്സപ്പോ ഇല്ലാതിരുന്ന കാലത്ത്, വായനയിലൂടെ ഈ ഒരു സമൂഹം ഏറ്റവും സാംസ്കാരിക തലത്തിൽ ഉന്നതി പ്രാപിക്കുന്നതിന് നിദാനമായ ഒരു സ്ഥാപനമായി നമ്മൾക്ക് മുൻ തലമുറ അതിനെ പരിപാലിച്ചു പോരുകയും തുടർന്ന് ഞങ്ങളിലൂടെ അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.